ഹായ്, ഹലോ, ഞാൻ Nims. Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളിപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വലുതായി വരുന്ന റീഡിംഗ് ആണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് ആണ്. ആഫ്റ്റർ ഫുൾ മൂൺ, ഫുൾ മൂണിന് ശേഷം എന്താണ് അവരുടെ ഫീലിങ്സ് എന്നാണ് നോക്കുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയുന്നുള്ളൂ. കാർഡ് ഷഫിൾ ചെയ്യാണ്. ഇവിടെ കുറച്ച് പേര് മെസ്സേജ് ചെയ്തിരുന്നു, ഫുൾ മൂണിന് ശേഷം ഒരു സുഖമില്ല, വയ്യാതായി എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, എനിക്കുണ്ടായി പ്രശ്നങ്ങൾ. ത്രോട്ട് ഇൻഫെക്ഷൻ വന്നു, അങ്ങനെ കുറച്ച് നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വന്നിട്ടുണ്ട്. അത് ഒട്ടുമിക്ക വ്യക്തികൾക്കും വന്നിട്ടുണ്ട്. ആരെയും കുറ്റം പറയാൻ പറ്റില്ല, അതങ്ങനെ ഒരു എനർജി വരും. ഓക്കെ, എന്നാൽ എപ്പോഴും നമുക്ക് നെഗറ്റീവ് എനർജി നിൽക്കുമോ? ഇല്ല. എന്താ വേണ്ടത്? മാനിഫെസ്റ്റ് ചെയ്യുക. എന്ത് മാനിഫെസ്റ്റ് ചെയ്യുക? നമ്മളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ആവാനായിട്ട്. ഞാനും ഇങ്ങനെ നെഗറ്റീവ് എനർജി എന്നിലേക്ക് വന്നു, ത്രോട്ട് ഇൻഫെക്ഷൻ വന്നു വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്നിലേക്ക് അത് തന്നെ വരുള്ളൂ. മടി പിടിച്ചിരുന്നാൽ എന്തും അങ്ങനെ വരുള്ളൂ. എന്നാൽ അതല്ല വേണ്ടതെന്ന് യൂണിവേഴ്സ് കാർഡ്സിലൂടെ തന്നെ പറയുന്നുണ്ട്. സൺ കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചു വരവാണെങ്കിൽ യെസ് എന്നാണ് കാർഡ് പറയുന്നത്. ഒത്തിരി പേര് മെസ്സേജ് ചെയ്തു, ഒന്ന് റീൽസ് കണ്ടില്ലല്ലോ പറഞ്ഞിട്ട്. രാവിലെ തീരെ പറ്റുണ്ടായില്ലേ voice. Second card five of swords, strength card, princess of wands, justice, nine of cups, hierophant. ഏഴ് കാർഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് ആണ് യൂണിവേഴ്സ് കാർഡ്സിലൂടെ പറയുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഓക്കെ, ആദ്യത്തെ കാർഡ് എന്താണ് കിട്ടിയിട്ടുള്ളത്? സൺ എന്നാണ്. സൺ കാർഡ് എന്താ പറയുക? നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വരുന്നു. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചു വരവ് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യം എന്ത് തന്നെ ആയാലും അതിനുള്ള ഉത്തരവും യെസ് എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് അബണ്ടൻസ് എന്നാണ് പറയുന്നത്. നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി വരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുക, അത്രമേൽ ആഗ്രഹത്തോടു കൂടിയിട്ട് ആഗ്രഹിച്ചാൽ നിങ്ങൾക്ക് ഫുൾ മൂണിന് ശേഷം യെസ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സ്നേഹമാണോ നിങ്ങൾക്ക് തിരിച്ചു വേണ്ടത്? യെസ്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ? യെസ്. അവരൊരു ആക്ഷൻ എടുക്കുന്നുണ്ടോ? യെസ്.
ഇനി എന്താണ് പറയാനുള്ളത്? ഹാപ്പി ആയിട്ട് പോകാവുന്ന ഒരു റിലേഷൻഷിപ്പിനെ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് ഒരു ബ്ലെസ്സിങ്സ്, ഒരു ഷൈൻ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഒത്തിരി പേർക്ക് ഫുൾ മൂണിന് ശേഷം നെഗറ്റീവ് എനർജി ഉണ്ടായിട്ടുണ്ട്. ആ നെഗറ്റീവ് എനർജിയെ റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് എന്താ വേണ്ടത്? പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. നമ്മളിലേക്കെല്ലാം സാധിക്കുമെന്ന് മാത്രമേ നമ്മൾ കരുതാൻ പാടുള്ളൂ. ഓക്കെ, ഇന്ന് ഒത്തിരി പേര് മെസ്സേജ് ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമല്ല നെഗറ്റീവ് എനർജി ഉണ്ടായിട്ടുള്ളത്, റീഡിങ് എടുക്കുന്ന എനിക്ക് പോലും ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. നമ്മൾ പോസിറ്റീവിനെ തിങ്ക് ചെയ്തുകൊണ്ട് നമ്മൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ആഗ്രഹം സാധിപ്പിച്ചെടുക്കാനായിട്ട് നമ്മൾക്ക് പറ്റും. പക്ഷെ നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളെല്ലാവരും പോസിറ്റീവ് എനർജി ഉള്ളവരല്ല, നെഗറ്റീവ് എനർജി ഉള്ളവരാണ്. നമ്മൾ അഫർമേഷൻ ചെയ്യുമ്പോൾ പോലും ആ ഒരു എനർജി അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ എന്താ ചെയ്യണ്ടേ? അത് അവിടെ നിന്നോട്ടെ, നമ്മളിലേക്ക് വരണ്ട. അതിന് നമ്മൾ പ്രെയർ കണ്ടിന്യൂ ചെയ്തു പോവുക. നമ്മൾ ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടിയാൽ യൂണിവേഴ്സിനോട് thank you പറയുക. Okay, next card five of സോട്ട്സിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസിങ് ലോസ് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് അവരുടെ കഴിവുകൾ നഷ്ടപ്പെട്ടോ എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തപ്പോൾ, ഫുൾ മൂൺ അഫർമേഷൻ ചെയ്തപ്പോൾ അവരിലേക്കൊരു പോസിറ്റീവ് എനർജിയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കാർഡ് പറയുന്നു. അവർക്ക് കോൺഫിഡൻസ് വന്നതുപോലെ ഫീൽ ചെയ്യുന്നു. അതായത് നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളിലേക്ക് വരണമെന്ന് അത്രമേൽ ആഗ്രഹം വരുമ്പോൾ മാത്രമാണ് അവർക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നത്, സക്സസ് എന്നവർക്ക് തോന്നുന്നത്, വിക്ടറി എന്ന് തോന്നുന്നത്. അതാണ് അവരിലേക്കൊരു കോൺഫിഡൻസ് കൊണ്ടുവരുന്നതും ആക്ഷൻ എടുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നതും. അപ്പം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തവർ ധൈര്യമായിട്ടിരുന്നോളൂ. നിങ്ങൾക്ക് ആദ്യം കിട്ടിയിട്ടുള്ള കാർഡ് സൺ കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് അഡ്വാൻറ്റേജ് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ഒരുപാട് ലെസൺ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾ കൂടെയുള്ളപ്പോഴേ നിങ്ങളുടെ വാല്യൂ തിരിച്ചറിഞ്ഞിട്ടുണ്ടായില്ല. എന്നാൽ അവർക്ക് വരുന്ന നഷ്ടങ്ങൾ, ലോസാണ് അവർക്ക് നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂ തിരിച്ചറിയപ്പെടുന്ന കാലയളവ്, സമയം എന്ന് പറയുന്നത്. നിങ്ങളിലേക്ക് വീണ്ടും വരാനായിട്ട് പ്രേരിപ്പിക്കുന്ന എനർജി തന്നെയാണ് യൂണിവേഴ്സിൻ്റെ. നിങ്ങൾ അത്ര കണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് കാർഡ് പറയുന്നത്. തേർഡ് കാർഡ് എന്താണ്? സ്ട്രെങ്ത് എന്നാണ്. ഇവിടെ ഒരു കറേജ് വന്നിട്ടുള്ള പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. കറേജ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഫർമേഷൻ തന്നെയാണ് അവരിലേക്ക് കറേജ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോകുന്ന സമയത്ത് അവർക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള തീരുമാനമെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായില്ല, ഡിസിഷൻ എടുക്കാൻ സാധിച്ചിട്ടുണ്ടായില്ല. എന്നാൽ ഇന്ന് നിങ്ങളിലേക്ക് നോക്കുമ്പോൾ അവർ നിങ്ങളിലേക്ക് അത്രമേൽ ആഗ്രഹത്തോടു കൂടിയാണ് വരുന്നത്. ആ ഒരു തീരുമാനം അവരെടുത്തു കഴിഞ്ഞു. ഗ്രേസ്ഫുൾ ലീഡർഷിപ്പിനെയാണ് കാണിക്കുന്നത്. സ്പിരിച്വലായിട്ടുള്ള എക്സ്പീരിയൻസിലൂടെ പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. പ്യൂരിറ്റി എന്ന് പറയുന്നു. ഇന്ന് അവരുടെ സ്നേഹം ആത്മാർത്ഥതയുള്ളതാണ്. മുൻപ് ഇല്ല എന്നല്ല പറയുന്നേ, മറ്റുള്ള വ്യക്തികളുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നെഗറ്റീവ് എനർജി റിമൂവായി പോകുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുന്നു, നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുന്നു. ആ ഒരു നിമിഷം മുതൽ അവർക്ക് നിങ്ങളിലേക്ക് വരുവാനുള്ള ആഗ്രഹത്തെയാണ് കാണിക്കുന്നത്. ഇവിടെ തടസ്സങ്ങളുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതവിടെ ഇരുന്നോട്ടെ, നമുക്ക് വലിയ ശല്യമൊന്നും അവർ ഇനി ഉണ്ടാക്കിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഹേർട്ട് പറയുന്നതനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒരു സ്ട്രെങ്ത് അവർക്ക് വന്നിട്ടുണ്ട്. ആ സ്ട്രെങ്ത് തന്നെയാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. സ്ട്രെങ്ത് ഫോർവേഡ് എന്നാണ് കാർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള തീരുമാനം അവരെടുത്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. അത് ഫുൾ മൂണിന് ശേഷമുള്ള ഒരു കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ, ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ തളർന്നു പോകരുത് എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളിലേക്കുള്ള സാധ്യത ഒരു ഡോർ അവിടെയുണ്ട്. ആ സാധ്യത എന്ന് പറയുന്നത് നിങ്ങൾ അത്രമേൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട്, അത്രമേൽ വിശ്വസിച്ചുകൊണ്ട് യൂണിവേഴ്സിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. എനിക്ക് സാധിച്ചു തന്നതിന് thank you ആണ് പറയേണ്ടത്. നെക്സ്റ്റ് കാർഡ് എന്തെന്ന് നോക്കാം. ഇവിടെ പ്രിൻസസ് ഓഫ് വാണ്ട് എന്നാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് പ്രിൻസസ് ഓഫ് വാണ്ട്സിൽ പറയുന്നത്. ന്യൂ ബിഗിനിങ്, ക്രിയേറ്റീവ് ബിഗിനിങ് എന്നാണ് കാർഡ് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ന്യൂലി ഫൗണ്ടഡ് ഇൻസ്പിരേഷൻ എന്ന് കാർഡ് പറയുന്നു. അവരിലേക്ക് ഇൻസ്പിരേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം. ഇന്ന് അവരെ അൺബ്ലോക്ക് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥന തന്നെയാണ്. അത്രമേൽ ആഗ്രഹത്തോടു കൂടിയിട്ട് നിങ്ങളിലേക്ക് വന്നു എന്ന് മാത്രമേ നിങ്ങൾ പറയാൻ പാടുള്ളൂ. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ നിങ്ങളുടെ പ്രപഞ്ചം അത് കാണാതെ പോയില്ല എന്ന് തന്നെയാണ് പ്രിൻസസ് ഓഫ് വാൺസ് കാർഡ് പറയുന്നത്. ഇവിടെ ഒരു സ്പാർക്ക് അവർക്ക് നിങ്ങളിലേക്ക് ഉണ്ടാകുന്നുണ്ട്. നിങ്ങളെ അത്രയേറെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൈറ്റ് ലൈറ്റ് നിങ്ങൾ തന്നെയാണെന്ന് അവർ തിരിച്ചറിയുന്നു. ആക്ഷൻ എടുക്കാനായിട്ട് തയ്യാറാകുന്നു. വാൺസ് കാർഡ് എന്ന് പറയുമ്പോൾ ആക്ഷനെയാണ് കാണിക്കുക, പ്രവർത്തിക്കാൻ പോകുന്ന ഒരു കാര്യത്തെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് ജസ്റ്റിസ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നീതി തരുന്നു എന്നാണ് കാർഡ് പറയുന്നത്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് നീതി തരാ?
നിങ്ങളിലേക്കൊരു ബാലൻസ് വരുന്നു. നിങ്ങളും അവരും ഈ സെപ്പറേഷൻ വരാനായിട്ട് ഉണ്ടായിട്ടുള്ളൊരു കാരണമെന്ന് പറയുന്നത് ഒരു കർമ്മ എൻഡ് ആകേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടായിരുന്നു. പാസ്റ്റ് ലൈഫ് ആയിരിക്കാം ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുറച്ച് സത്യങ്ങൾ അറിയേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടായിരുന്നു. ഇന്ന് അവർ ആ ഒരു സത്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ളതാണെന്ന് അവർ തിരിച്ചറിയുന്നു. ഒരു വിസ്ഡം അവരിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയിലേക്ക് വരുവാനായിട്ടുള്ള എനർജി തന്നെയാണ് കാണിക്കുന്നത്. അവരിലേക്ക് യൂണിവേഴ്സ് ബാഡ് കർമ്മ എൻഡാക്കിക്കൊണ്ട് ഗുഡ് കർമ്മ കൊണ്ടുവരാണ്. അതെന്ന് പറയുന്നത് നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹം തിരിച്ചറിയപ്പെടുന്നു എന്നാണ്. ഇവിടെ ഈ ഒരു ബന്ധം പുതുതായിട്ട് തുടങ്ങാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവർക്ക് നിങ്ങളെ അത്രയേറെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിട്ടിട്ട് അവർക്ക് പോകാൻ പറ്റില്ല എന്നവർ തിരിച്ചറിയാണ്. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെ യൂണിവേഴ്സാണ് ഒരു ടീച്ചിങ് കൊടുക്കുന്നത്. പ്രപഞ്ചമാണ് അവർക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നത്. ഈ ഒരു ബന്ധത്തിൻ്റെ വ്യക്തത മനസ്സിലാക്കി കൊടുക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് എവിടെയും എൻഡാവില്ല എന്നുള്ള തിരിച്ചറിവ് അവരിലേക്ക് എത്തിക്കുന്നത്. യെസ്, ഇവിടെ നയൻ ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അവരുടെ ഇമോഷനെയാണ് പറയുന്നത്, അവരുടെ ഫീലിങ്സിനെയാണ് നയൻ ഓഫ് കപ്സ് കാർഡ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് അൺകണ്ടീഷണൽ ലവ് ആണ് ഫീൽ ചെയ്യുന്നത്. ഒൻപത് കപ്പ് എന്ന് പറയുന്നത് അവർക്ക് ചുറ്റും ഒത്തിരി പേര് അവരെ സ്നേഹിക്കുന്നവരുണ്ടാവാം. എങ്കിൽ കൂടിയും നിങ്ങളെന്ന വ്യക്തിയിലേക്കാണ് അവർ സ്നേഹം തരാനായിട്ട് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിലെ ഫൈനൽ പുഷ് എന്ന് പറയും. അവസാന ശ്രമമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. എക്സൈറ്റ്മെൻറ്റോട് കൂടി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മോട്ടിവേഷൻ നൽകാനായിട്ട് അവരുടെ സുഹൃത്തുക്കളോ ഈ ബന്ധത്തെക്കുറിച്ച് അറിയുന്ന വ്യക്തികളോ ഉണ്ട്. അവരിലൂടെയാണ് യൂണിവേഴ്സ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇന്ന് അവർ തിരിച്ചറിയുന്നതും അതുതന്നെയാണ്. ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഈ ബന്ധത്തിലുണ്ടായിരുന്നു. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് ബാഡ് കർമ്മ എൻഡായിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് തന്നെയാണ് കാണിക്കുന്നത്. കമ്മ്യൂണിക്കേഷനാണ് കാണിക്കുന്നത്. നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഇന്ന് അൺബ്ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യത്തെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങളെ തന്നെ ട്രസ്റ്റ് ചെയ്യുക. നമ്മൾ നമ്മളെ തന്നെ വിശ്വസിച്ച് തുടങ്ങുന്ന ആ ഒരു നിമിഷം മുതൽ മാത്രമാണ് ഇവിടെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാകുന്നത്. ആദ്യം എന്താ ചെയ്യേണ്ടത്? സെൽഫ് ലവ് ആണ്. നമ്മൾ സെൽഫ് ലവ് ചെയ്യുമ്പോൾ മാത്രമാണ് ഇവിടെ ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റം വരുന്നത്. അവനവനെ തന്നെ വിശ്വസിക്കുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റം വരുന്നത്. നമ്മൾ നമ്മളെ തന്നെ വിശ്വസിച്ചാൽ മാത്രമാണ് നമ്മളിലേക്ക് എന്തും സാധ്യമാകുന്നത് എന്ന് ചുരുക്കം. ഓക്കെ, അങ്ങനെ ട്രസ്റ്റ് ചെയ്യുന്നവർക്ക് ഇന്ന് പോസിറ്റീവായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്, പോസിറ്റീവായിട്ടുള്ള എനർജി തന്നെയാണ്. തീരുമാനങ്ങൾ ഫാസ്റ്റായിട്ട് എടുക്കുന്നുണ്ട്. യെസ്, ഇവിടെ ഹീറോവിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്.
നിങ്ങളുടെ പേഴ്സൻ്റെ സ്വപ്നങ്ങളെയാണ്, നിങ്ങളുടെ പേഴ്സൻ്റെ പവർഫുൾ വിഷനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. അവർക്ക് അവരുടെ മനസ്സിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അവരുടെ ഇൻറ്റ്യൂഷനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലൂടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പോകുന്നു. യൂണിവേഴ്സ് കുറേ കാര്യങ്ങൾ അവരെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ നൈറ്റ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നല്ല രീതിയിൽ മിസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് അനുഭവപ്പെട്ടിരിക്കണം. ഒന്നുകിൽ നിങ്ങൾ അവരെ സ്വപ്നം കണ്ടിരിക്കണം, അല്ലെങ്കിൽ എന്തോ ഒരു ഫീലിങ്സ് നിങ്ങൾക്കുണ്ടായിട്ടിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യം നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാനാണ്. മൂൺ അഫർമേഷൻ ചെയ്തവർക്ക് നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ നിങ്ങളെ മിസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് ഇവിടെ കണ്ടെത്തുന്നു എന്നാണ്, സത്യം കണ്ടെത്തുന്നു. ആരൊക്കെയാണ് നിങ്ങളുടെ ബന്ധത്തിൽ നെഗറ്റീവായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്, ആ പ്രവൃത്തിയുടെ ഫലം വിഫലമാണ്. ഇവിടെ നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി മാത്രമാണ് വരുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ സത്യസന്ധത, നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയുന്ന നിമിഷത്തെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. നമുക്കിനി ഓറക്കിൾ ഡെക്ക് എടുക്കാം. മൂന്ന് കാർഡ് എടുക്കുന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കും കുറച്ച് രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്. ഒത്തിരി പേര് മെസ്സേജ് ചെയ്തു, അതുകൊണ്ട് മാത്രമാണ് ഇന്ന് റീഡിങ് എടുക്കുന്നത് കേട്ടോ. Plan ahead, baby steps, burning bright. ആദ്യത്തെ കാർഡ് എന്താണ് പറയുന്നത്? പ്ലാൻ എഹെഡ് എന്നാണ്. Prepare for a rainy day and stay flexible. മഴക്കാലത്തിനായിട്ട് തയ്യാറെടുക്കൂ, വഴക്കമുള്ളവരായിരിക്കൂ എന്ന് യൂണിവേഴ്സ് പറയാണ്. മഴക്കാലം എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവ് തന്നെയാണ്. അവർ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. എന്താണ് കാർഡ് പറയുന്നത്? അഡാപ്റ്റ്, ഫോർസൈറ്റ്, ഇൻവെസ്റ്റ്. പൊരുത്തപ്പെടൽ അല്ലെങ്കിൽ പൊരുത്തപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത, നിങ്ങളെ നിക്ഷേപം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൊരുത്തപ്പെടൽ നിക്ഷേപം എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സ് നിങ്ങളിലേക്ക് എന്ത് തന്നെയാണ്.
ഇവിടെ പല കാര്യങ്ങളിൽ നിങ്ങൾ പൊരുത്തക്കേടൽ ഉണ്ടായിട്ടുണ്ട്, പല കാര്യങ്ങളിൽ അന്തരമുണ്ടായിട്ടുണ്ട്. അത് തിരിച്ചറിയുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ നിക്ഷേപം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. പല പ്രശ്നങ്ങളുണ്ടാവാം, അത് സോൾവ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് വരുന്ന, നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്ന, പ്ലാൻ ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, രണ്ടാമത് കിട്ടിയിട്ടുള്ള കാർഡ് ബേബി സ്റ്റെപ്സ് എന്നാണ്. Take your time and build your love slowly with care. നിങ്ങളുടെ സമയമെടുത്ത് ശ്രദ്ധയോടുകൂടി പതുക്കെ ഈ ഒരു സ്നേഹത്തെ വളർത്തിയെടുക്കാനാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് അവർ ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമാണ്. മറ്റുള്ള വ്യക്തികളുടെ എനർജി മൂലം, പ്രവർത്തനം മൂലം ഒരു ഡിസ്റ്റൻസ് വന്നിട്ടുള്ള, സെപ്പറേഷൻ വന്നിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഡിസ്റ്റൻസ് വന്നത് കാരണം ഇനി നിങ്ങളും അവരും സ്നേഹിക്കുന്ന നിമിഷം എന്ന് പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം വേണം, പതുക്കെ വേണം. ഓക്കെ, ബേബി സ്റ്റെപ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പിച്ച് വെച്ച് തുടങ്ങാൻ പറയില്ലേ, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ആദ്യമൊക്കെ സ്നേഹിക്കുന്ന സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ടായില്ല. ഇനിയാണ് നിങ്ങൾ മനസ്സിലാക്കി ജീവിച്ച് തുടങ്ങാൻ പോകുന്നത്. ഈ ബന്ധത്തിൻ്റെ ആഴം എന്തെന്ന് നിങ്ങൾ തിരിച്ചറിയപ്പെടുന്നത്. അതുതന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. റിലാക്സ്ഡ്, ഡെലിബറേറ്റ്, അവെയർ എന്നാണ് കാർഡ് പറയുന്നത്. റിലാക്സ് ചെയ്തുകൊണ്ട്, വിശ്രമം ആവശ്യമാണ്. ഓക്കെ, അവെയർ, ഈ ബന്ധത്തിൻ്റെ അറിവുകൾ എന്ന് പറയുന്നത്, ഈ ബന്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇനിയാണ് പൂർണ്ണമായിട്ടും തുടങ്ങാൻ പോകുന്നത്. പൂർണ്ണമായിട്ടും മനസ്സിലാക്കിക്കൊണ്ടാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് പോകണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അവരും അത് തന്നെയാണ് പ്ലാൻ ചെയ്യുന്നുണ്ടാവുക. നല്ലതുപോലെ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, ഒന്നേ എന്ന് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുണ്ട്, ഇല്ല പറയണില്ല. മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. Burning bright, stoke passion to keep the flame of love alive. ഇവിടെ സ്നേഹത്തിൻ്റെ ജ്വാല നിലനിർത്താനായിട്ടേ നിങ്ങളെ അവർ സ്റ്റോക്ക് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇനി ഈ ബന്ധത്തിൽ എങ്ങനെ തുടങ്ങണം, എന്തായിരിക്കും ഇതിൻ്റെ ഫ്യൂച്ചർ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ എന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് എത്തുവാനായിട്ട് ആഗ്രഹിക്കുന്ന, ഈ റിലേഷൻഷിപ്പിൻ്റെ പൂർണ്ണതയെ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുത്താനായിട്ട് ഇനി പറ്റില്ല.
മറ്റുള്ള വ്യക്തികളുടെ എനർജി ഉണ്ടാവാം. ആ എനർജിയൊക്കെ യൂണിവേഴ്സായിട്ട് തന്നെ മാറ്റി നിർത്തും. നിങ്ങളിലേക്ക് തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. യൂണിവേഴ്സ് അങ്ങനെയാണ് അവരെത്തിക്കാൻ പോകുന്നത്. ഇവിടെ കാർഡ് പറയുന്നത് എന്താണ്? ഇൻറ്റിമസി സ്പാർക്സ് വാംത്ത് എന്നാണ്. അടുപ്പം, ഊഷ്മളത എന്നാണ് പറയുന്നത്. ഈ ഒരു ബന്ധം അത്രയേറെ അടുപ്പത്തിലേക്ക് എത്തുകയാണ്. കാരണം പരസ്പരം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഇവിടെ ഏതൊരു ബന്ധവും നിലനിൽക്കുള്ളൂ. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാൻ തന്നെയാണ് ഇവിടെ നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നത്. നിങ്ങൾ അത്രമേൽ ആഗ്രഹത്തോടു കൂടി മാനിഫെസ്റ്റ് ചെയ്യുക. ഇവിടെ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വന്നു എന്ന് കരുതി നിങ്ങൾ പ്രെയറും അഫർമേഷൻസ് ഒന്നും മുടക്കരുത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചുറ്റുപാടും നെഗറ്റീവ് എനർജീസ് ഉണ്ട്. അവർ ഇവിടെ നിന്ന് പോവുമൊന്നുമില്ല. അപ്പോൾ എന്നും ഈ ഒരു ബന്ധം നിലനിന്ന് പോകണമെങ്കിൽ കുറച്ച് സമയം, കുറച്ച് നിമിഷങ്ങൾ മാത്രമേ നമുക്ക് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമുള്ളൂ. ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലേ? കുറച്ച് സമയം ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുക. നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കാനായിട്ട് പ്രാർത്ഥിക്കുക. ഈ റീഡിംഗ് ഞാൻ നിർത്തുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ. നിങ്ങളുടെ കറക്റ്റ് അല്ല റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.